അനുമോദന സദസ്സും പഠനോപകരണ വിതരണവും നടത്തി. ബി ജെ പി പതിനാലാം വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവും plus two, S S L C പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെയും ആദരിച്ചു. ചാപ്പാറ വേലായുധ സ്മാരക വായനശാലയിൽ വെച്ച് നടന്ന പരിപാടിയിൽ ബി ജെ പി പതിനാലാം വാർഡ് സെക്രട്ടറി രഞ്ജിത്ത് ബാലൻ സ്വാഗതം പറയുകയും ബി ജെ പി പതിനാലാം വാർഡ് കൺവീനർ ശരത് ശിവൻ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി പതിനാലാം ward president Shri N M Purushothaman മുഖ്യപ്രഭാഷണം നടത്തി. ബി ജെ പി കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ശ്രീ ഇ ആർ ജിതേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. ശ്രീ ഒ എൻ ജയദേവൻ അനുമോദന പ്രഭാഷണം നടത്തി. Shri C A Shajan, Jishnu T S എന്നിവർ നന്ദി പറഞ്ഞു.
വിദ്യാഭ്യാസത്തിന്റെ മൂല്യച്യുതി ഈ നാട്ടിലുണ്ടെങ്കിൽ അത്തരത്തിലുള്ള മൂല്യച്യുതികളെ മാറ്റിക്കൊണ്ട് ദേശീയ ദേശീയ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന, ഭാരതത്തിന്റെ സംസ്കാരം സംരക്ഷിക്കുന്ന വിദ്യാഭ്യാസത്തിൽ ഊന്നിയിട്ടുള്ള ഒരു മുന്നോട്ട് പോക്കിന്റെ പ്രയാണ കാലഘട്ടത്തിലേക്ക് നമുക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആ പ്രയാണ കാലഘട്ടത്തിൽ സഞ്ചരിക്കാനുള്ള വ്യക്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾ അടങ്ങുന്ന ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ പുറകെ പോകാനുള്ള കാര്യം നമുക്ക് ചെയ്യണം. നമുക്കറിയാം, കേരളത്തിലെ ഏഹ്, വിദ്യാഭ്യാസ മന്ത്രി കഴിഞ്ഞ ദിവസം ഭാരതമാതാവിനോട് പോലും അതൃപ്തി പ്രകടിപ്പിക്കുന്ന കാഴ്ച. ഭാരതമാതാവല്ലേ നമ്മൾ എന്താ സങ്കല്പിച്ചത്? കുറെ പഞ്ചമാതാക്കളുണ്ട്. ആ പഞ്ചമാതാക്കൾ ഒരാളാണ് ദേശീയ മാതാവ്. നമ്മൾ അതിനെ പറയാ ഭൂമിയുടെ രൂപത്തിലായിരിക്കാം. നമ്മളിന്നിവിടെ ജീവി നമ്മുടെ ദേഹവും നമ്മുടെ ദേഹിയുമെല്ലാം ഈ വസിക്കുന്ന ഈ രാജ്യത്ത് അല്ലെങ്കിൽ ഈ പ്രദേശത്ത് നമുക്ക് തരുന്ന ഒട്ടേറെ വിഭവങ്ങളുണ്ട്. അത് ഏഹ്, നമ്മുടെ കൃഷിയായിട്ടാവാം, അല്ലെങ്കിൽ നമ്മുടെ മൃഗ മൃഗത്തിന്റെ രൂപത്തിലാവാം, പാൽ തന്നു തരുന്ന പശുവിനെ പോലെ. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംരക്ഷിക്കുന്ന, ആ ദേഹിയെയും ദേഹ ദേഹത്തെയും സംരക്ഷിക്കുന്ന ഭാരതമാതാവിനെ പൂജിക്കാൻ പോലും അല്ലെങ്കിൽ ഭാരതമാതാവിന് മുൻപിൽ രണ്ട് പുഷ്പമർപ്പിക്കാൻ പോലും തയ്യാറാകാത്ത വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് മറ്റെന്തിന്റെ താല്പര്യമാണെങ്കിലും ദേശീയ താല്പര്യങ്ങൾ സമൂലമായി വിസ്മരിക്കുന്ന ആ കേരളത്തിലെ വിദ്യാഭ്യാസ നയത്തിലെ മുച്ചൂടും മാറ്റങ്ങൾ വരുത്താൻ തയ്യാറാകുന്ന ദേശീയ വിദ്യാഭ്യാസ നയം, അത് ഭാരതത്തിന്റെ സംസ്കാരത്തിൽ ഊന്നിയിട്ടുള്ളതാണ്. അത് ഈ നാടിന്റെ സംസ്കാരം ഊന്നിയുള്ളതാണ്. അത് ഈ മണ്ണി മണ്ണിന്റെ സംസ്കാരം ഊന്നിയുള്ളതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സഹജീവിയെ എങ്ങനെ കാണണം? വൈകാരികമായിട്ടുള്ള പക്വതയോട് കാണുന്ന, വൈകാരികതയുടെ ഏറ്റവും ഉയർന്ന തലത്തിൽ കാണുന്ന രീതിയിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികൾ മാറാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് നമുക്ക് മുൻപോട്ട് പോകണം.